ഏതോ ജന്മ കൽപ്പനയുടെ ഇന്നത്തെ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ സത്യങ്ങളും ശ്രുതിയുടെ അച്ഛൻ അശ്വിന്റെ അടുത്ത് വിളിച്ചു പറയാണ്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. അങ്ങനെ മുത്തശ്ശിയുടെ പിറന്നാളായിരിക്കും. പിറന്നാൾ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. എല്ലാ ഫുഡും പ്രിപ്പയർ ചെയ്യുന്നത് പ്രീതി തന്നെയായിരിക്കും. എല്ലാവരും ഫുഡിന് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. നല്ല ടേസ്റ്റിലാ ഫുഡെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാം തയ്യാറാക്കിയതേ എന്റെ മരുമകളാ എന്ന് മോഹനൻ വലിയ സന്തോഷത്തോടു കൂടി ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ട്. എന്നാ അതിനിടയിൽ ശ്യാമ പുതിയ തരികിടയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ശ്രുതി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അശ്വിൻ ശ്രുതിക്കായിട്ട് വാങ്ങിക്കൊടുത്തതാ. അതൊക്കെ കണ്ട് ചങ്ക് തകർന്നാണ് ശ്യാം നിന്നിരുന്നത്. അതുകൊണ്ട് ഇനി ഒരിക്കലും അവര് തമ്മില് മുന്നോട്ട് നല്ല രീതിക്ക് പോവരുത് എന്നൊക്കെ കരുതി എല്ലാം പൊളിക്കായെന്ന് തീരുമാനിക്കുവാണ്. ഇപ്പോ ശ്രുതി ഇങ്ങനൊരു തെറ്റ് ചെയ്തത് അശ്വിൻ അറിയാം. എന്നാ അത് വീട്ടുകാരൊക്കെ അറിഞ്ഞിട്ടാ ഇങ്ങനൊരു കാര്യം മറച്ചു വെച്ചേന്ന് അശ്വിനെ അറിയിക്കുകയാണ്. അതോടുകൂടി ശ്രുതിയുടെ വീട്ടുകാരെയും അശ്വിന് വെറുപ്പായിരിക്കുമല്ലോ. അതൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് പ്ലാൻ ചെയ്യുന്നത് ശ്രുതിയുടെ അച്ഛന് കുറച്ച് ഡ്രിങ്ക്സ് കൊടുത്ത് കുടിപ്പിച്ചിക്കാര്യം പറയിക്കാന്നായിരിക്കും. അതിനായിട്ട് പ്രീതി ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഡ്രിങ്കില് ഡ്രിങ്ക്സ് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊഴിച്ച് 2 ഗ്ലാസ് ഇയാളുടെ അടുത്ത് കൊണ്ടുവയ്ക്കുക ഈ ശ്രുതിയുടെ അച്ഛന്റെ. ഇത് കാണുന്ന ശ്രുതിയുടെ അച്ഛൻ അതൊരു ഗ്ലാസ് എടുത്ത് കുടിക്കുന്നുണ്ട്. ഇത് കാണുന്നതും രാധയും പ്രമീളയും പറയുന്നുണ്ട്, ആഹാ ഏട്ടനതെടുത്ത് കുടിക്കുന്നുണ്ടല്ലോ, ഏട്ടനൊത്തിരി ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നത്. അല്ലെങ്കിലും പ്രീതിയുടെ കൈപുണ്യം അതൊന്ന് വേറെ തന്നെയല്ലേ. ഇത് കുടിക്കുന്നത് കണ്ട് ശ്യാമിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇന്നേ നിങ്ങളുടെ കാര്യത്തില് ഒരു തീരുമാനാവും. സത്യങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് തന്നെ ഞാന് അശ്വിനോട് പറയിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ മാറി നിന്ന് ശ്യാം ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ 2 ഗ്ലാസും അകത്താക്കിയെന്ന് ഉറപ്പാക്കുന്ന ശ്യാം അഞ്ജലിയെ അവിടെ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അഞ്ജലി ഇതൊക്കെ അറിഞ്ഞാല് വലിയ പ്രശ്നമല്ലേ. ഇവർക്ക് എന്തായാലും അറിയാം, ആകാശിനും അതുപോലെ അശ്വിനും കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അവര് കേട്ടാലൊന്നും കുഴപ്പമില്ലല്ലോ. മുത്തശ്ശിയെയും അഞ്ജലിയെയും ആ സമയത്ത് അവിടുന്ന് മാറ്റണം. വളരെ സ്നേഹത്തോടു കൂടി വന്ന് അഞ്ജലിയോട് പറയുന്നുണ്ട് ശ്യാം, അഞ്ജലി നീ കുറേ നേരമായില്ലേ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, നീ കുറച്ച് പോയി റെസ്റ്റ് എടുക്ക്. വാ, നീ കുറച്ചു നേരം റൂമിൽ പോയി റെസ്റ്റ് എടുക്ക്. മുത്തശ്ശി മുത്തശ്ശി കൂടെ വാ, കുറേ നേരമായില്ലേ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ മുത്തശ്ശിയും അഞ്ജലിയും ശ്യാമിന്റെ ഒപ്പം പോകുന്നുണ്ട്. കൂടെ മോഹനനും പോവാണ്. അങ്ങനെ പിന്നീട് അവിടെയുള്ളത് അശ്വിനും പ്രീതിയും പിന്നെ ശ്രുതിയുടെ വീട്ടുകാരും ആകാശമൊക്കെ തന്നെയായിരിക്കും. ഈ സമയത്ത് കുടിച്ചിലൊക്കെ കെട്ട് ഒരു മൂലക്കിൽ നിൽക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് ശ്യാം വരുന്നുണ്ട്. ശ്യാം ഒരു കഥകിനപ്പുറം നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. വേറെ ആളുടെ ഒരു വോയിസിലാണ് ശ്യാം സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്, അശ്വിൻ സാറും ശ്രുതിയും ഇപ്പോ വലിയ സ്നേഹത്തിലാ, അത് കാണുമ്പോ തന്നെ വലിയ സന്തോഷം. അപ്പോ ഒരു പെണ്ണിന്റെ വോയിസില് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് തോന്നുന്നതാ, അങ്ങനെയൊന്നുമല്ല. അവരുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഈ ശ്രുതി എന്ന് പറയുന്നവൾക്ക് മുൻപൊരു കാമുകനുണ്ടായിരുന്നു. അവരുമായിട്ട് കല്യാണം തീരുമാനിച്ച് ഉറപ്പിച്ചതാ. ഏതോ സാഹചര്യത്തില് അത് മുടങ്ങിപ്പോയി. പിന്നീട് കല്യാണം കഴിച്ചതാ ഈ അശ്വിൻ സാറിനെ. ഇപ്പോ അതൊക്കെ അറിഞ്ഞ് വലിയ വിഷയാ. അവര് തമ്മില് നേരാവണ്ണം സംസാരിക്കാറ് പോലുമില്ല, എപ്പോഴും വഴക്കാ. അശ്വിൻ സാറിന് ശ്രുതിയെ വലിയ സംശയമാണ്. ഇതൊക്കെ ഇങ്ങനെ കേൾക്കുവാണ് ശ്രുതിയുടെ അച്ഛൻ. ഇങ്ങനെ കുടിച്ച് ലക്ക് കെട്ടി നിൽക്കുവല്ലേ, ഇതും കൂടെ കേൾക്കുമ്പോ ആകെ കൂടെ ഒരു മാനസികാവസ്ഥയിലായിരിക്കും. അതെന്തോ ആവട്ടെ, നമ്മളെന്തായാലും അതൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്കിറങ്ങാം. അങ്ങനെ ശ്യാമ അവിടെ നിന്നങ്ങ് മാറി നിൽക്കുന്നുണ്ട്. ആണിന്റെ ശബ്ദത്തിലും പെണ്ണിന്റെ ശബ്ദത്തിലും ശ്യാം തന്നെയായിരിക്കും അങ്ങനെ സംസാരിച്ചത്. അങ്ങനെ ഇതാരാ സംസാരിച്ചെന്ന് നോക്കാനായിട്ട് ശ്രുതിയുടെ അച്ഛൻ വന്ന് നോക്കുമ്പോ അവിടെ ആരെയും കാണുന്നുണ്ടായിരിക്കില്ല. എന്തായാലും അശ്വിനോട് ഇതെല്ലാം പറയണം, എന്റെ മോള് നിരപരാധിയാണെന്ന് പറയണം. ആ ശ്യാമ കള്ളനെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തിയേ പറ്റൂ, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന്റെ ജീവിതം തന്നെ ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞ് നേരെ ചെല്ലുന്നത് അശ്വിന്റെ അടുത്തോട്ടാ. അശ്വിന്റെ അടുത്തോട്ട് ആടി ആടി ഇങ്ങനെ ചെന്ന് അശ്വിനോട് പറയുന്നുണ്ട്, അശ്വിൻ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ഇങ്ങ് വാ. എന്താ കാര്യം, എന്താ അച്ഛാ എന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. അതൊക്കെയുണ്ട്, ഞാനെന്തായാലും അശ്വിൻ്റെ അടുത്ത് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് അശ്വിനെ കൂട്ടി മാറ്റി നിർത്തുന്നുണ്ട്. എന്താ അച്ഛാ, എന്താ കാര്യം, എന്താ പറയാനുള്ളത്? മോനെ, മോന് എന്നോട് ക്ഷമിക്കണം. അച്ഛാ, എന്നോട് എന്തിനാ ക്ഷമ ചോദിക്കുന്നേ? അപ്പോഴേക്കും അങ്ങോട്ട് ആകാശും പ്രീതിയും ശ്രുതിയൊക്കെ വരുന്നുണ്ട്. എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നേ? മോനെ, മോൻ എന്നോട് ക്ഷമിക്ക്. എൻ്റെ മോളൊരു നിരപരാധിയാ. എൻ്റെ മോളുടെ കല്യാണം ഉറപ്പിച്ച് എല്ലാം തീരുമാനിച്ചു വെച്ചതാ. വേറെ ആരും ആയിരുന്നില്ല, അഞ്ജലി മോളുടെ ഭർത്താവായിരുന്നു എൻ്റെ മോൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കണ്ടെത്തിയത്. എൻ്റെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഒരിക്കലും അവളെ സംശയിക്കരുത്. എൻ്റെ മോൾക്ക് ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാൻ അറിയില്ല. അങ്ങനെയാ എൻ്റെ കുഞ്ഞ്. അല്ലാതെ അഞ്ജലിയുടെ ഭർത്താവാണെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല ഞങ്ങളാരും ഇത് ചെയ്തത്. മോനിനി എൻ്റെ മോള് അങ്ങനെയുള്ളൊരു കണ്ണുകൊണ്ട് കാണരുത് എന്നൊക്കെ അച്ഛൻ കരഞ്ഞുകൊണ്ട് പറയാ. ഇത് കേട്ട് അശ്വിൻ ഞെട്ടലോട് കൂടിയാണ് നിൽക്കുന്നത്. അശ്വിൻ ചോദിക്കുന്നുണ്ട്, അപ്പോ നിങ്ങൾക്കെല്ലാവർക്കും ഇതറിയായിരുന്നോ? ഇത് ഞാൻ അറിഞ്ഞ സമയത്ത് ആരോടും പറയാതിരുന്നതാ. നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാ അതൊക്കെ എങ്ങനെയാ സഹിക്കുക എന്ന് ഓർത്തിട്ട് ഇപ്പോ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? എന്തേട്ടാ, ഏട്ടൻ എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ രാധയും പ്രമീളയൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോ പറയേണ്ട അവസ്ഥയാണോ? ഇതിപ്പോ അഞ്ജലി മോള് കേട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി എങ്ങനെയാ ഇത് സഹിക്കുക? ഇപ്പൊ നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചോ ഇങ്ങനെ കാര്യം ഇവിടെ വന്ന് പറയാനായിട്ട്? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ വീണ്ടും സത്യങ്ങളെല്ലാം ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അച്ഛനിങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ഏതെങ്കിലും മോൾക്കാണ് ഇങ്ങനൊരു അവസ്ഥ, എൻ്റെ ചേച്ചിയുടെ അവസ്ഥ വന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൈയും കെട്ടി നോക്കി നിൽക്കുവോ? ഇതുപോലെ നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ക്ഷമിക്കാൻ പറഞ്ഞാ ക്ഷമിക്കോ?
ഇതൊക്കെ ഇങ്ങനെ അശ്വിൻ സങ്കടത്തോടു കൂടി പറയുമ്പോൾ മറുത്തൊന്നും പറയാനാവാതെ പ്രമീളയും രാധയൊക്കെ നിൽക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ അശ്വിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. എല്ലാം കൊണ്ടും ശ്രുതി ഇപ്പോ ദേഷ്യമൊക്കെ മാറി നല്ല സ്നേഹിച്ചു വരുന്ന സമയാ. അപ്പോഴാ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. മോനെ, എന്റെ മോളെ, ഇനി നീ ആ ഒരു കണ്ണുകൊണ്ട് കാണരുത്. ഞാൻ പറയാം, സത്യാവസ്ഥ മുഴുവൻ ഞാൻ പറയാം. അങ്ങനെ വീണ്ടും വീണ്ടും സംസാരിക്കുവാണ് ശ്രുതിയുടെ അച്ഛൻ. അപ്പോഴേക്കും രാധ പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് തലയിലൂടെ അങ്ങ് ഒഴിക്കുന്നുണ്ട്. മതി, ഇനിയൊന്നും സംസാരിക്കണ്ട, നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ എന്നും പറഞ്ഞ് പ്രമീളയും രാധയൊക്കെ ചേർന്ന് നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുപോവാ. രാധ പിന്നീട് അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ, അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞത് മോന്റെ മനസ്സിൽ വെക്കണ്ട. എന്തോ മനസ്സിൽ വെക്കാൻ പറ്റാതെയാ അച്ഛനെല്ലാം തുറന്നു പറഞ്ഞത്. ഒരു കാര്യം ഞാൻ എന്തായാലും മോനോട് പറയാം. എന്റെ മക്കൾ രണ്ടുപേരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെ പറ്റിച്ചതാ എന്നൊക്കെ പറഞ്ഞ് പ്രമീളയും അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് അശ്വിൻ ദേഷ്യത്തില് ശ്രുതിയുടെ മുഖത്തോട്ടിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും ശ്രുതിയും അതുപോലെ പ്രീതിയും മുത്തശ്ശിയൊക്കെ ചേർന്ന് സംസാരിക്കുവാണ്. നല്ല രീതിക്ക് ബർത്ത്ഡേ പാർട്ടിയൊക്കെ മുന്നോട്ട് പോയി. എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത് പ്രീതിയുടെ ഫുഡിന്റെ കാര്യമായിരുന്നു. അതെ അതെ, ഫുഡൊക്കെ ഗംഭീരായിരുന്നു എന്ന് അഞ്ജലി പറയുന്നുണ്ട്. എന്നാ അശ്വിൻ ദേഷ്യത്തിലിങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. കുറച്ച് കേക്കുമായിട്ട് ശ്യാം അഞ്ജലിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അഞ്ജലി, ഇത് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതും പ്രീതി ഉണ്ടാക്കിയ കേക്കാ. വേണ്ട ശ്യാമേട്ടാ, എനിക്കിപ്പോ ഈ കേക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഞാൻ ഇത്രയും സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേ, നീ ഇത് കഴിക്ക്, ഒരു സ്പൂണെങ്കിലും കഴിക്ക്. അങ്ങനെ അഞ്ജലിയുടെ വായിൽ കൊടുക്കുന്നുണ്ട്. മതി ശ്യാമേട്ടാ. അങ്ങനെ മോഹനൻ പറയുന്നുണ്ട്, ശ്യാം അത്രയും സന്തോഷത്തോടു കൂടി നിനക്ക് തന്നതല്ലേ, അത് മുഴുവൻ കഴിക്കും മോളെ എന്നും പറഞ്ഞ് നിർബന്ധിക്കുക. അങ്ങനെ ശ്യാം ഇങ്ങനെ സ്നേഹം അഭിനയിച്ച് അഞ്ജലിക്ക് കോരിക്കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന അശ്വിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നേരെ ചെന്ന് നമ്മുടെ ശ്യാമിനെ അങ്ങ് കുത്തി പിടിക്കുന്നുണ്ട്. എടാ, നീ എന്റെ ചേച്ചിയോട് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാ എന്റെ ചേച്ചിയോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നേ? നീ ഒരു മനുഷ്യനാണോടാ എന്നൊക്കെ പറഞ്ഞ് അടിക്കാനൊക്കെ ചെല്ലുവാണ് ശ്യാം. അങ്ങനെ പിടിവിടുന്നുണ്ടായിരിക്കില്ല. അഞ്ജലി പറയുന്നുണ്ട്, അശ്വിൻ നീ എന്തൊക്കെയാ പറയുന്നേ? നീ എന്താ ചെയ്യുന്നേ? ശ്യാമേട്ടനെ വിടുന്നുണ്ടോ? ഇവനെ വെറുതെ വിടാൻ പറ്റില്ല. ഇവനെ ചേച്ചി വിചാരിക്കുന്ന പോലെ ഒരാളല്ല. ഞാൻ എന്ത് ചെയ്തെന്നാ അശ്വിൻ ഈ പറയുന്നേ? ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ശ്യാം പറയുന്നുണ്ട്. ചെയ്തിട്ടില്ല എന്നോ? നീ എന്ത് ചെയ്തിട്ടില്ല എന്നാ നീ പറയുന്നേ എന്നും പറഞ്ഞ് അടിക്കാനൊക്കെ അങ്ങനെ ചെല്ലുക. അപ്പോഴേക്കും അങ്ങ് മാറ്റി നിർത്തി അഞ്ജലി അശ്വിന്റെ മുഖത്ത് ഒറ്റടി വെച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ജലി അശ്വിനെ അടിക്കുന്നത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. ചേച്ചിയുടെ കയ്യിൽ നിന്ന് അടി കൊണ്ടതിലല്ല സങ്കടം, ഇങ്ങനൊരു മനുഷ്യനെയാണല്ലോ ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നേ എന്നോർത്ത് അശ്വിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നീ എന്താടാ കാണിച്ചേ? എന്റെ ഭർത്താവിന്റെ മേലാ നീ കൈവച്ചത്. നിനക്ക് എത്ര ധൈര്യമുണ്ട് എന്റെ ശ്യാമേന്റെ മേലെ കൈ വെക്കാനായിട്ട്? എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് നിൽക്കുന്നേ, അല്ലാതെ വേറെ ഞങ്ങൾക്ക് മാറി താമസിക്കാൻ വയ്യാത്തോണ്ടൊന്നല്ല.
അല്ലെങ്കിലും നിനക്ക് ഞങ്ങളിവിടെ നിൽക്കുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് ചേച്ചി, അതല്ല കാര്യം എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശ്രുതി പൊട്ടിക്കരയുന്നുണ്ടായിരിക്കും, താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നോർത്ത്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.